രേണു സുധിയാണ് ഇപ്പോൾ ബിഗ് ബോസിലെ താരമെന്ന് തന്നെ പറയാം. കാരണം രേണു സുധി എന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ എങ്ങോട്ട് തിരിഞ്ഞാലും ക്യാമറ രേണുവിന് പിന്നാലെയാണെന്നും പറയാം. രേണുവിനാണ് ഇപ്പോൾ ഫാൻസ് മൊത്തം. ഇപ്പോൾ ഒരു പോളിട്ടാൽ പോലും രേണുവിന്റെ പിന്നാലെയാണ്. ഇപ്പോഴുണ്ടായ ഒരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, രേണു സുധി സ്വന്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ താഴത്തില്ലടാ, ഞാനെന്താണ് പുഷ്പയിലെ ഡയലോഗും പറയുന്നുണ്ട്, ഞാൻ ഫ്ലവറാടാ, ഞാൻ ഫ്ലവറല്ല ഞാൻ ഫയറാടാ എന്ന് പറയുന്നുണ്ട്. അതിൽ നിന്നും തന്നെ മനസ്സിലാക്കാം രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും തളരാനോ കരയാനോ പോകുന്നില്ല. കാരണം അത് റിയാക്ട് ചെയ്യണ ആളാണെന്ന് മനസ്സിലാക്കാം. പുറത്ത് ഒരുപാട് നെഗറ്റീവായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷെ എന്നാലും പിടിച്ചു നിന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ ബിഗ് ബോസിൽ എത്തിയത് തന്നെ. ബിഗ് ബോസിൽ എത്തിയതിന് ശേഷം ഒരുപാട് പേർ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെന്ന് സ്ട്രാറ്റജി എടുക്കുകയാണോ അതോ ഒറ്റപ്പെടുത്തുന്നതാണോ എന്നൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്തായാലും രേണു സുധി ഗെയിം നന്നായി കളിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ രേണു സുധി എനിക്ക് തലവേദനയാണെന്ന് പറഞ്ഞപ്പോഴാണ് ഇഷ്യൂസ് എല്ലാം സ്റ്റാർട്ട് ചെയ്തത്. അത് ചോദ്യം ചെയ്ത അഭിലാഷും അതുപോലെ തന്നെ നമ്മുടെ ഇട്ടിമാണിയും ചോദ്യം ചെയ്തു. ഇതൊന്നും തീരെ ഇഷ്ടമില്ലാണ്ട് തിരിച്ച് റിയാക്ട് ചെയ്തു ആര്? രേണു സുധി. ഇതിന്റെ പുറത്താണ് വലിയ വലിയ പ്രശ്നങ്ങൾ നടന്നത്. ആ സമയത്ത് പ്രശ്നങ്ങളെല്ലാം ഒതുങ്ങിക്കഴിഞ്ഞപ്പോഴാണ് രേണു പറയുന്നത് പുഷ്പ ഫ്ലവറാടാ, ഫ്ലവർ അല്ല പുഷ്പ ഫയറാടാ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ രേണു ഫയറാണെന്നാണ് രേണു പറയുന്നത്. അത് മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. വന്ന് കയറുമ്പോൾ തന്നെ സുധിയേട്ടാ ഞാനിവിടെ എത്തി എന്ന് പറയുന്നുണ്ട്. സുധി ആഗ്രഹിച്ച ഒരു വലിയൊരു പ്ലാറ്റ്ഫോമായിരുന്നു ബിഗ് ബോസ് എന്ന് പറയുന്നുണ്ട്. സുധിയുടെ പെട്ടിയിൽ വെച്ചിട്ടാണ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത്. എന്തായാലും കാത്തിരിക്കാൻ കൂടുതൽ വിശേഷം.